എന്തേ എന്തിനാ കാര്യണേ എന്നാ പറഞ്ഞ.
ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമ്മളെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് കുറച്ച് സങ്കടമുള്ള വാർത്തയാണ്, സങ്കടമുള്ള വ്ളോഗാണ്. വേറൊന്നും കൊണ്ടല്ല, നമ്മളെ പൂച്ചക്കുട്ടികളെ കുറച്ച് ആൾക്കാർ ചോദിച്ചു. കാരണം അവിടെ എട്ട് പൂച്ചക്കുട്ടികളുണ്ട്. അപ്പൊ ആ കുറച്ച് പൂച്ചക്കുട്ടികളുണ്ട്.
എട്ടോ ബാക്കി അങ്ങോട്ട്
അപ്പോ കുറച്ച് കുട്ടികളെ നമ്മളോട് ചോദിച്ചിക്കണ് പൂച്ചക്കുട്ടികളെ തരുന്നു. അപ്പൊ നമ്മള് ഓൾക്ക് കൊടുക്കാൻ വേണ്ടി ഇന്ന് കൊണ്ടുപോവാണ്. എന്താണ് എന്തിനാ കരയണ? എന്തിനാ? ഏ ഓളെ നല്ലായിക്ക് പറഞ്ഞൂടല്ലേ?
അതന്നെ
ഏ കൊണ്ടേ കളയൊന്നല്ലല്ലോ, ഇങ്ങോട്ട് നോക്കി, വളർത്താനല്ലേ?
ഓൾക്ക് വളർത്താനല്ലേ,
ഏ
എന്തിനാ കരയാൻ നിക്കണേ?
വളർത്താനല്ലേ? എന്തിനീ കരയണ? എന്തിനാ? ഉം അല്ലാതെ
നമുക്ക് ഇതിൻ്റെ ഇത് ചോദിക്കേണ്ടത് ഇമ്മമാനോടാണ്. ഇമ്മമാന്റെ അഭിപ്രായം പാടെ കേട്ടിട്ട് നമുക്ക് ആക്കി തുടങ്ങാം.
ചോദിച്ചു നോക്കാം.
ഇമ്മമ്മ
മമ്മ ഏ
ഇവിടെ ഇവിടെ വരി, ഇവിടെ വരി, ആടക്കല്ലേ ഇങ്ങോട്ട് വരി. ഉമ്മമ്മ കാര്യമായിട്ട് ഇവിടെ പണിയിലാണ് കേട്ടോ. എന്തോ അടിച്ച് തട്ടിക്കൊട്ടിട്ടാണ്.
എന്താണ് കരയണ? എന്തിനാണ്? ഉം
ഉം
എന്താണ്?
പറി പറി, ഇങ്ങനെ കരണ്ടിട്ട് കാര്യമില്ല, നമുക്ക് പോണം.
ഏ ഈ കരയാൻ മാത്രം പൂച്ചക്കുട്ടികൾ ചത്തിട്ടൊന്നുമില്ലല്ലോ.
നല്ല മഴയാണ്.
ഇങ്ങോട്ട് നോക്കി, കൊണ്ടേ കൊടുക്കല്ലേ, ആവശ്യക്കാർക്ക് കൊണ്ടേ കൊടുക്കല്ലേ.
ഉം. ആ പൂച്ചക്കുട്ടിക്ക് പകരമാണ് നമ്മളെ ലിമു തത്തമ്മ.
എന്തിനാ കരയണ? എന്തിനാ?
ആ ഓളെ നല്ലേർക്ക് നോക്കുക.
അങ്ങനെ കൊണ്ടേ കളയാനൊന്നുമല്ലല്ലോ, കൊടുക്കല്ലേ, ആവശ്യക്കാർക്ക് കൊടുക്കല്ലേ.
ഉം.
എന്തെങ്കിലും
ഉം.
എന്തിനാണ് കരയണ? എന്തിനാണ്? എന്തിനാ കൊണ്ടുവന്നേ?
പിന്നെ അതിനൊക്കെ പറഞ്ഞിരിക്കണ അല്ലേ, പിന്നെ അതിനൊക്കെ കൊടുക്കണം, എല്ലാത്തിനും കൊടുക്കണം.
ഓന് നല്ല പോലെ നോക്കൂ, അവൻ പാലുടി മാറാത്ത കുട്ടി.
പാലുടി മാറാത്ത കുട്ടിയോ? പാലുടിയൊക്കെ നാലഞ്ചാഴ്ച എടാ മൂന്നാഴ്ച മുമ്പ് അതിന്റെ പാലുടി മാറിയിരിക്കണേ. എന്നിട്ടും അതിന് നിപ്പിളിലാണ് പാല് കൊടുക്കണത്. പാലുടി മാറ്റേ പാലുടി മാറ്റേ പറഞ്ഞിട്ട് തള്ളാവോളം പാലുടി അങ്ങനെ ആക്കേണ്ടി വരും. ഗൈസ്, അങ്ങനെ നമ്മൾ ആ പൂച്ചനെ കൊണ്ടാവുള്ള പരിപാടിയാണ്. രണ്ടെണ്ണത്തിന് കേട്ടോ കൊണ്ടുപോണത്. നമ്മ അവിടെ സാധനത്തിനൊക്കെ എടുത്തേക്കാൻ വേണ്ടി തുണി ശരിയാക്കുന്നുണ്ട്. നമ്മളൊരു പെട്ടി എടുത്തിരുന്നു കേട്ടോ. അവിടെ ഈ പെട്ടി പൊട്ടുന്നുണ്ടല്ലോ.
അത് കുഴപ്പമില്ല, അത് മോൾ ഭാഗം എന്താ കഴിച്ചാ ഒരു തുണി കഴിച്ചിട്ടുണ്ട്. ഏ
രണ്ടെണ്ണത്തിന് കേട്ടോ ഗൈസ് കൊടുക്കുന്നത്, രണ്ട് വൈറ്റിന്. വാ വരി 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 വാ ഗൈസ്, ഇവിടെ ആയിട്ട് കൊടുക്കണേ ആ രണ്ട് വൈറ്റിന്.
രണ്ട് വൈറ്റിനെ
ആ ആ ആ ഒന്നുമില്ല ഒന്നുമില്ല ഒന്നുമില്ല,
അതല്ല പിരി പിരി അറിയുന്ന സാധനം
പെട്ടെന്ന് പോവാ. ഇനി ഇവിടെ അധികം നേരം നിക്കാൻ നിക്കണ്ട.
കൊള്ളൂലേ?
ഉമ്മമ്മ എവിടെ? ഉമ്മമ്മ ആ അവിടെ ഒന്തി നോക്കണുണ്ടല്ലേ, അതില് കടക്കിട്ടോ.
രണ്ടും വെള്ളയുണ്ട്, രണ്ടും വെള്ളയുണ്ട്.
ഉം ഉം ശരിക്കും പിടിച്ചാ മതി.
എന്താണ് ഞാൻ ഇതെങ്ങനെ തുറന്നിട്ട് എത്ര കാലം പൂച്ചാണ്ട് നോക്ക്, അങ്ങോട്ട് നോക്കായിക്കൂടെ? അങ്ങോട്ട് നോക്കി. ആ
ഉമ്മച്ചൊന്ന് കണ്ടോട്ടെ നിക്ക്. അപ്പൊ
വെക്കി.
കൊണ്ടുപോട്ടോ അല്ലേ, അവിടെ നോക്കിക്കോളും കേട്ടോ.
വളർത്താനാട്ടോ കൊണ്ടോണേ.
ഉം ഓൾക്ക് അതിന്റെ കൂസലൊന്നുമില്ല.
മൃഗങ്ങളല്ലടാ.
നമ്മമ്മ വരി, അത് പോട്ടെ. ആ ഇവിടെ ഉണ്ടല്ലേ,
ഉം പോട്ടെ, കരയൊന്നും വേണ്ട കേട്ടോ.
ഇത് കണ്ടില്ലേ, നോക്ക് നോക്ക്. ഇനി പോരാത്തിന് അവിടെ ഒക്കെ രണ്ടെണ്ണം പെറ്റിടക്കണുണ്ട്, ഞാൻ കാണിച്ചു തരാം. ഇതാ ഇവിടെ വെക്കണേ രണ്ടെണ്ണം പെറ്റിടക്കണത്.
ആക്കണ ചെറിയ രണ്ട് കുട്ടികളും
പിന്നെ പോരാത്തിന് വെക്കണേ അവിടെ മൂന്നെണ്ണം കടന്നുറങ്ങണേ, മൂന്നെണ്ണം കളിച്ചു മാറി കിടക്കണേ.
അങ്ങനെ അവിടെ രണ്ടെണ്ണം തല്ലുകൊണ്ടാക്കണേ. മൂന്നെണ്ണം അല്ല, നാലെണ്ണം.
ആ
ഇനി രണ്ടെണ്ണം നിലത്ത് കൂടി കൂടെ ഉണ്ട്.
ആ കുഴപ്പമില്ല.
ഉം ഇറങ്ങ.
എന്നാ നമുക്ക് ഇറങ്ങിയാലോ? മഴയാണ്, മഴ വരുന്നതിന് മുമ്പ് നമുക്ക് അങ്ങോട്ട് എത്താൻ നോക്കണം.
ഉം അമ്മ കൊണ്ടുപോയോക്കട്ടോ.
കറിയാതെ നല്ല ശരിക്ക് നിക്കി, കറിയല്ലേ കടന്നിട്ട് അതന്നെ.
കരയാനൊന്നും വേണ്ട കേട്ടോ. വളർത്താനല്ലേ കൊണ്ടുപോണേ, എന്തിനാ കരയണേ? ഓല് നോക്കിക്കോളേ.
ഇമ്മാന്റെ കരച്ചിൽ കണ്ടിട്ട് നിങ്ങൾ ആരും ഇതാക്കണ്ട. ഇമ്മ എന്തേലും സാധനത്തിനെ വളർത്തി കഴിഞ്ഞാൽ അതിനെ കൊടുക്കാൻ നേരത്ത് ഇങ്ങനെ കരച്ചിൽ പതിവുള്ളതാണ്.
അതെ.
അതിപ്പോ എന്തായാലും
ഉം എന്ത്
ഭർത്തേലുണ്ടെങ്കിൽ ചോദിച്ചാൽ വെറുതെ കൊണ്ടുപോയി കളയേണ്ടി.
അല്ല, കളയണമെന്നല്ല, വളർത്താൻ തന്നെയാണ്.
ഞങ്ങൾ അങ്ങനെ പോവാൻ നോക്കട്ടെ. മഴ വരുന്നതിന് മുമ്പ് വേഗം അങ്ങോട്ട് എത്താൻ നോക്കണേ.
ഉമ്മ പോവാട്ടോ, വളർത്താനാണ് കൊണ്ടുപോകണ ഓർക്ക് കേട്ടോ. പോവാണേ, കരയണ്ട. ഉമ്മ കൊണ്ടുപോവാട്ടോ. നമുക്ക് അതിനെ കൊണ്ടുപോയി കഴിഞ്ഞാൽ ഓൾക്ക് കൊടുക്കാൻ. അങ്ങനെ നമ്മളിവിടെ എത്തി. അനക്കാണോ പൂച്ചനെ?
മാത്രം നോക്കിക്കോട്ടോ, ഈ ചെറിയ കുട്ടികളാ,
പേടിച്ചാണ്.
നാട്ടുകാരൊക്കെ നോക്കുന്നുണ്ട്.
പേടിച്ചിക്കണ് ചെറിയ പെട്ടിയിലിട്ടാ.
നമുക്ക് പൂച്ചക്കുട്ടിനെ ഇഷ്ടാടി. ഏ
എന്താണ് എന്താ എന്റെ പേര്? അന്റെ പേരെന്താ? ആണോ? ഉള്ളിൽ കയറി വാ.
നോക്കൂലേ, ഉമ്മ കരഞ്ഞിക്കണ ഇതിനെ കൊണ്ടുവന്നപ്പോ.
ഏ പിന്നെ
ഏ ആ
മാന്ത നോക്കൂട്ടോ.
ഇതിനൊക്കെ എടുക്കലുണ്ട്.
മാന്ത പിടിച്ചാ
ഇല്ല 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 ഇല്ല.
പേടിച്ചാണ് അത് വന്നിട്ടേ.
അത് ചെറിയ ബോക്സ് അല്ലേന്നോ?
ഉം പേടിച്ചാണ് പേടിച്ചാണ്.
ഇതാണ് കുറച്ച് വലുത്.
പാലുടി ജസ്റ്റ് മാറിയിട്ടുള്ളൂ കേട്ടോ. ആ
സിറിഞ്ചില് കുറച്ച് കൊടുത്താൽ മതി.
അതിനൊക്കെ എടുത്ത് കിളിമ്പുണ്ട്.
ഞമ്മക്ക് ഇനി എന്തായാലും നേരെ ഇനി ഇതിനെ ഇനി വേറെ ഒന്നിനെ വേറെ സ്ഥലത്തേക്കാണ് കൊടുക്കല്ലേ. അപ്പൊ ഇനി നേരെ ഇനി ഇതിനും കൊണ്ടാണ് അങ്ങോട്ട് പോവാ.
നോക്കൂലേ?
ഇവിടെ നേരെ പോവല്ലേ?
ആ നോക്കണം കേട്ടോ, അത്രേ ഉള്ളു പറയും.
ഉം
ഉമ്മ കരഞ്ഞിക്കണ ഇതിനെ കൊണ്ടുവന്നപ്പോ.
തോന്നി ഉമ്മാക്ക് സങ്കടാവുന്നു.
ആ ഉമ്മ കരഞ്ഞവിടെ.
ഞങ്ങള് പോയിന്നാ.
ആ ആയിക്കോട്ടെ.
ഓക്കെ പോടാ.
ഓക്കെ പോവാം.
അങ്ങനെ ടീമോട് എത്തിക്കണ്.
നിങ്ങൾക്കൊക്കെ പൂച്ചകളെ ഇഷ്ടമായി. എടി അവിടെ ഉണ്ട്. ഞാൻ ചോദിച്ചല്ലേ രണ്ടെണ്ണം സിനിമ വേണമെന്ന്.
അവിടെ ഉണ്ട് രണ്ട് ഗ്രേയും കൂടി ഉണ്ട്. രണ്ട് ഗ്രേ അല്ല, മൂന്ന് ഗ്രേയും കൂടി ഉണ്ട്.
ഇതിന് തീരുമാനാക്കട്ടെ. പെരികച്ചോ
പെരി പറഞ്ഞിട്ടില്ലേ?
ശരി കേട്ടില്ലേ?
പെരി പറഞ്ഞിട്ടില്ലേ?
പറഞ്ഞു പറ്റിയിട്ടില്ല.
ആ ബോക്സ് ആണോ?
ഏ പെട്ടിയാണോ?
കുട്ടിയാണെന്നുണ്ടെങ്കിൽ കയ്യിലിട്ട് കൊണ്ടേക്കണം.
എടി നോക്കൂലേ, ഉമ്മ കരഞ്ഞിട്ടാണ് കൊടുക്കാൻ തീരെ മനസ്സൊന്നുമില്ല.
നോക്കൂലേ?
നോക്കണം കേട്ടോ. അല്ല നിങ്ങൾ ഇതിനു മുമ്പ് പൂച്ചനെ വളർത്തിക്കണോ?
ആ ഞങ്ങളെ പൂച്ചക്ക്
ആ ചത്തു.
ആണോ?
അല്ല, തള്ളിയും കുട്ടികളും ഉണ്ടായിരുന്നു, ഓല് പോയി.
ആ എങ്ങോട്ട്
എങ്ങോട്ട് ഇറങ്ങിപ്പോയി
എങ്ങോട്ടാന്നറിയില്ല.
ഇവര് സഹിച്ചാൻ പറ്റാത്തോണ്ട് ഇറങ്ങിപ്പോയി
ഇത്ര പോലെ കുട്ടികളുണ്ടായിരുന്നു, മൂന്നെണ്ണം ഉണ്ടായിരുന്നു, മൂന്നും പോയി, തള്ളിയും പോയി.
ഇറങ്ങിപ്പോയി
ഇറങ്ങിപ്പോയില്ലേ?
എന്നാ ഗൈസ് നമ്മളെ കുട്ടീനോട് കൊണ്ടുപോവാണ്.
എന്നാ ഗൈസ് നമ്മളെ പൂച്ചക്കുട്ടിനെ കൊടുത്തു. ഇനി ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞോളൂ കേട്ടോ.
അതെ അതെ, കൊറിയറാണെന്ന് പോലെന്നാ നോക്കുവക്കിരം നോക്കും.
അതേപോലെ നമ്മള് കൊറിയർ കൊണ്ടുവന്നിരുന്നേക്കാരം നോക്കിയാ മതിയല്ലേ.
ഓല് വളർത്തീനന്നല്ലേ പറഞ്ഞ മുമ്പ്.
കണ്ടിട്ട് ഗൈസ് എന്നാ നമുക്ക് നേരെ ഞങ്ങോട്ട് പോണം. നേരെ
നേരെ പെരി പോവാ. കൊടുക്കാൻ മനസ്സൊന്നും ഉണ്ടായിട്ടില്ലല്ലോ, പക്ഷെ ഉമ്മാക്ക് തീരെ മനസ്സില്ല.
ശരി, എന്താ പറയാ,
പക്ഷെ ആ അതെ
എന്താ ഞങ്ങളോട് പറയാ, ഒരു പത്ത് പതിമൂന്ന് പൂച്ച പൂച്ചാളൊക്കെ ആയി. അത് നമ്മൾ കൊടുത്തു കൊടുക്കാൻ കാരണം ഇതുവരെ അത്ര ആയിട്ടില്ലല്ലേ
അതെ ഇല്ല. പിന്നെ ആൾക്കാരിങ്ങനെ ചോദിച്ചിട്ടുണ്ട് തരുമോന്ന്. ഓരോ കുട്ടികളൊക്കെ ഇങ്ങനെ മെസ്സേജ് അയച്ചാണ് ഇങ്ങനെ ചോദിച്ചിട്ടുണ്ട് തരുമോന്ന്. അപ്പൊ പിന്നെ അങ്ങനെ കൊടുത്തതാണ്.
നമ്മളിങ്ങനെ കൊടുത്തു.
നമുക്ക് നേരെ ഇനി പെരീ കൂട്ടൊക്കെ അല്ലടാ. അത് നേരെ ഇനി പെരീക്ക് എത്തി ഉമ്മാനെ പോയി സമാധാനിപ്പിച്ച പാവണ്ട്.
ഏയ് ഇമ്മ രണ്ടു ദിവസം കാര്യം, പിറ്റത്തെ ദിവസം ഉമ്മ ഓക്കെ ആയിക്കോളും.
ഉം ഓക്കെ എന്നാ.
അത് ഉമ്മ അങ്ങനെയാണ്. ഉമ്മ മറ്റേ പോത്തും കുട്ടീനെ കൊടുത്തപ്പോ തന്നെ എന്ത് കരച്ചിലാണ്, നോക്കിയിട്ട് കാര്യമില്ല.
ഉം നേരെ എന്നാ പെരീക്ക് ചെന്നോക്കല്ലേ.
ഇനി എത്ര പൂച്ചക്കുട്ടികളുണ്ട് അവിടെ?
ഇനി അവിടെ എട്ടെണ്ണം എട്ട് എട്ടെണ്ണം ആറെണ്ണറ്റ്.
ഇനി എട്ട് പൂച്ചക്കുട്ടികളോ? ഇനി ആറേഴ് പൂച്ചക്കുട്ടികളുണ്ട്. ആ എന്തിനു പോയി വാ.
ഗൈസ് അങ്ങനെ നമ്മൾ പെരിയില് വന്ന് കേറി.
ആക്ടിങ് ആക്ടിങ്
അഭിനയ സിംഹമേ.
ആ ചിങ്ങ തന്നെ
എന്ത്
പാവുണ്ട്. ആർക്കാ കൊടുത്തു?
അത് കുട്ടിയാക്ക്
മേയായിട്ടോള് നോക്കുവോ?
ഓല് നോക്കും.
ഓരൊക്കെ ഇതിനു മുമ്പ് പൂച്ചനെ വളർത്തിയാണെന്ന്
കുട്ടിയാള് നോക്കുവോ?
നേരെ പെട്ടിയെടുത്തമ്മ പെട്ടിടുക്കി.
ഉറങ്ങണ വേറെ വെട്ടിയെടുക്ക്.
ആ എല്ലാത്തിനും ഇന്നലെ കൊടുത്ത് കഴിച്ചാ പിന്നെ നമ്മളതിനെ നോക്കേണ്ട ആവശ്യമല്ല.
ആ
എടാ
എനിക്കിമ്മ ഒരു പെട്ടിയെടുത്ത് വരി, വേ എടുത്ത് വരി. അവരോടൊക്കെ പറയുന്ന താമസം. ഉമ്മ ഒരു പെട്ടി എടുത്താണ്. ഉമ്മമാരോട് പറഞ്ഞു കഴിഞ്ഞപ്പോ നല്ല നല്ലൊരു പെട്ടി എടുക്കി.
അവിടെ പറ്റില്ല, എല്ലാം കിട്ടിയ നാട്ടങ്ങൾ കൊണ്ട്.
ഏതെങ്കിലും ഒരു പെട്ടി എടുക്കി, ഏതെങ്കിലും ഒരു പെട്ടി എടുത്ത് തരി.
എവിടെ
പെട്ടിയോ എന്നാ കീസോ സഞ്ചിയോ എന്തേലും എടുത്ത് തരി. ആ
അലമാരി
ഒരു സഞ്ചി.
എങ്ങനെ
അപ്പൊ ഞാൻ കരഞ്ഞു നടക്കും. എല്ലാരെയും കൊണ്ടുവന്ന
പിന്നെ പിന്നെ അടങ്ങി നിൽക്കുമ്പ
എന്റെ പാലോട് മാത്രടാ,
പറ ബാ.
എല്ലാത്തിനും കൊണ്ടുപോകല്ലേ.
കൊണ്ടോയിക്കോട്ടെ.
എടാ ഐറ്റങ്ങളെ കൊണ്ട് ഉമ്മച്ചി ഐറ്റങ്ങളെ ഉമ്മച്ചി കരഞ്ഞടക്കും.
വളർത്താനല്ലമ്മ എല്ലാവർക്കും. ഉമ്മക്ക് കാര്യമൊന്നുമില്ല.
ഇല്ല പിന്നെ
ഇതൊക്കെ ഏതൊക്കെ അടുത്ത് നോക്കി, ഏതോ ഉറക്കം നോക്കി.
എന്താ ഉറക്കല്ലേ, ഉറക്കൊക്കെ ഇനി ബാക്കിയുള്ള വരില്ലേ.
പോയടാ ഒന്ന്.
ഇപ്പോഴും രണ്ടെണ്ണം പോയിട്ടുള്ളൂ. ഇനി ഉണ്ട്, ഇനി എത്ര ഉണ്ട്? രണ്ട്.
ഇനി നാലെണ്ണം വടി, നാലെണ്ണം വടിയുണ്ട്, രണ്ടെണ്ണം ആക്കണ വടിയുണ്ട്.
ഒന്ന് മറിക്കമ്മ, ഒന്ന് മറിക്ക. രണ്ട്, നാല്, ആറ്, ആറ് പൂച്ചക്കുട്ടികളും. പിന്നെ എത്ര തള്ളന്മാരുണ്ട്? ഒന്ന്, രണ്ട്, മൂന്ന്, നാല്. പടച്ച റബ്ബേ, അപ്പൊ പതിമൂന്ന്, പതിമൂന്ന് പതിനാലായി.
അവിടെ ഓല് കൊണ്ടുപോയി. ഇതൊക്കെ
ആ
ആ
മറ്റൊരാങ്ങനെ അവിടെ രണ്ടെണ്ണം പൊട്ടി ചേർക്കണ പോലെ കൊണ്ടുപോയിക്കോളി.
ഏത് ഈ
ഇവിടെ രണ്ടാളും
കുട്ടികൾ വലിയവരെ കൊണ്ടേക്കോ.
തള്ളാളൊന്നും ആരും വാങ്ങൂല ഗായ്സ്. പിന്നെ എല്ലാരും പറയണ്ടേ ലിമു എന്തായി ലിമു എന്തായി. നമ്മൾ ലിമുവിനെ കാണിച്ചു തരാം.
ലിമു കടക്കാക്കി ഉറങ്ങിക്കോട്ടെ. അത് എവിടെ ഇതിനുള്ളിലുണ്ടോ?
ലിമോയ്, ലിമു കുട്ടിയേ, ഇത്ര വലുതായി നമ്മളെ ലിമു.
ഗൈസ് നമ്മുടെ ലിമു,
ലിമോയ്
ലിമുക്കുട്ടിയേ,
കണ്ടോ ലിമു പെണ്ണി.
ലിമു.
അപ്പൊ ഗൈസ് ലിമുവിനെ കാണേണ്ടി ഇതാ ലിമുവിനെ കണ്ടോളൂ.
അതെ, ഇതാണ് നമ്മളെ ലിമുക്കുട്ടി.
ഇതാണ് നമ്മളെ ലിമു. ഇതാരാ എനിക്ക് ഇതാരെന്നറിയോ? ഞങ്ങളെ ലിമു അറിയോ?
ഒറ്റ പുറത്തേക്കാരട്ടോ.
നോക്കട്ടെ, ഒന്ന് തൊട്ടാ, ഒന്ന് തൊട്ട് നോക്കാം.
കജ്ജിട്ടോ കരുതിക്കോ, പിന്നെ കരഞ്ഞിട്ട് കാര്യം ഉണ്ടാവില്ല കേട്ടോ.
ആ ഓൾക്ക് അറിയാ കേട്ടോ, തൊട്ട് കഴിഞ്ഞാലേ വിവരം അറിയുന്നു.
തൊട്ടേ ഞാൻ അടിയിട്ടത്
എവിടെ തൊടൂല കേട്ടോ. ഇവളെങ്ങാനും തൊട്ടാണ്ടല്ലോ. അവിടെ അവിടെ നടക്കട്ടെ നടക്കട്ടെ.
കോട്ടാ വീടണാക്കണ, കോട്ടാ വീടണാക്കണടാ തത്ത.
ആര്
പോട്ടാ,
ഉറക്ക് വരുന്നുണ്ട് എന്റെ കുട്ടിക്ക്?
ഉറക്കാണ്.
ഉറക്കത്ത് പിടിച്ച് നീപ്പിച്ചാൻ പറ്റുന്നിട്ട് ഉറക്കം വരുന്നുണ്ടോ?
രാത്രി ഒരു കുറച്ചില്ല ഒന്നുമില്ലേ?
ആരാണേ രാത്രി ഉറക്കമുണ്ടല്ലോ.
എടുക്കണോ? നേരെ കണ്ടിക്കണ ജി.
തും തുമ്മണാക്കണത്, തുമ്മല് വരും.
ഉം നീ പിടിച്ചോ.
ആ
ആ വേഗം കുട്ടിയാടോ,
ഏ അതാണ് കടന്നേ.
ആളറിങ്ങി
അതിന് അതിന്റെ അതിനങ്ങനെ ഐറ്റങ്ങൾക്കാന്നും കൂടി കാര്യമില്ലടാ.
അതിനോയിച്ച് ഉറങ്ങണ നേരാണിപ്പേ.
ചെറു
എന്ത് കുട്ടി തുമ്മണേ?
എന്താണ് എന്താ തുമ്മണ്? അവളെ അവളെ ഒരു മാതിരി മാന്തിക്കാം, ഒരു മാതിരി മാന്തിക്കാം, ഒരു മാതിരി മാന്തി മാന്തിക്കഴിഞ്ഞു.
തണുപ്പട്ടിട്ടാക്കിരോ.
ആ മാന്തിക്കോളെ, മാന്തിക്കോ.
കണ്ണപ്പൊട്ടുണ്ട്.
അത് മേടിച്ചോണ്ടി, അത് മേടിച്ചോണ്ടി.
അത് മേടിച്ചോ. ഇങ്ങനെ ചെറുപ്പത്തിൽ തന്നെ ശീലിപ്പിച്ചാണെങ്കിൽ പ്രശ്നമില്ല കേട്ടോ. ഒന്നാ അവല് പിടിച്ചൂലേക്കാരല്ലേ.
അതെ. ഉം ഇതില് ഒപ്പാക്കിയോണ്ടാ.
ചിറക് വിടർത്തി കൊടുത്താടി. ഒരു ചിറക് കണ്ട എന്റെ നോക്കട്ടെ, കാണിച്ചു കൊടുത്താണി. ആ കണ്ടോളിട്ടോ,
അങ്ങനെയാണെങ്കിൽ ഒരു പൂച്ചനെ തത്തനെ പഠിപ്പിച്ചെടുക്കാല്ലേ?
ആ ആ ചിറക് ചിറക് കണ്ടോ കേട്ടോ.
ചിറക് കാണിച്ചു തന്നിട്ടോ എല്ലാവർക്കും.
അതെ,
നല്ല അടിപൊളി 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 ചിറക്.
അതാ കുഞ്ഞുങ്ങൾ നല്ല കരച്ചിലാ.
പിന്നെ കരയാക്കോ.
ബാബാ
രണ്ടു
ആ ആ ചിറക് തയ്യേ.
രണ്ട് സ്ഥലത്തേക്കാ
രണ്ട് സ്ഥലത്ത് അവർക്ക് തെറ്റിച്ചായിരിക്കും.
ഓൽക്ക് നിധിട്ട് ഞാക്കിയാക്കിയത്.
മറ്റേ അതിലൊരു കുട്ടി അതിനെ കാണാൻ നിക്കാണ് എടുക്കാൻ.
ചെറിയ കുട്ടികളെ എത്തിക്കണേ. ഉമ്മേ അതിനെ പീച്ചിട്ട് ശരിയാക്കും.
ഇല്ല, ഓല് ഇതിനു മുമ്പ് വളർത്തിയാണ് പറഞ്ഞു.
അതെ,
ഓല് വളർത്തിന്, പക്ഷെ അതിനെ കാണാനില്ല. അത് എങ്ങോട്ടോ ഓലെ പേടിച്ചിട്ട് മിന്നിയായിരുന്നു.
ആ സൗര്യക്കെട്ടായിട്ട് പോയിട്ടുണ്ടാവും.
ഇറങ്ങിപ്പോയിന്നാണ്.
ഇല്ല, കണ്ടിട്ട് തോന്നണത് അതിന്റെ എടുക്കലൊക്കെ കണ്ടിട്ട് അതിനെ വളർത്താൻ അറിയുന്നൊക്കെ തോന്നില്ലേ.
അതാ തൂറി തൂറിയ അതാ
ആ സോറി.
തുറി തുറി.
നീ കോരിക്കള കോരിക്കള കോരിക്കള.
ലിമോ ലിമോ നീ കൂട്ടി കയറിക്ക. കുറച്ചേരം നടന്നില്ലേ നമുക്ക് എന്നും
അതെ.
കൂടെ ഇട്ട് വെച്ചു,
ഇതേപോലെ.
എടാ ഓല ഇതിന് പാല് വാങ്ങി കൊടുക്കാൻ പറഞ്ഞോ?
ഉം
കൂടെ
സിറിഞ്ചില് കൊടുക്കാൻ പറഞ്ഞോ?
ഉം ഒക്കെ പറഞ്ഞോ.
കൂടെ ഇട്ട് വെച്ച് കയറ്റി ചേട്ടൻ.
എന്ത് സിറിഞ്ച് പാല് ഒറ്റ കുടിക്കാനില്ല, ഇനി എന്തിനാ സിറിഞ്ച് കൊടുക്കുന്നത്?
ഉം കൂടിന്റെ മുമ്പ് വെച്ചാണ്ട് കേറ്റി ശീലിപ്പിച്ച്
ഓ ഓള് കൂട് കാണുമ്പത്തിന് കേറുണ്ട്.
കൂട്ടുക്കൊക്കെ ഓള് തന്നെ തന്നെ കയറും. നമ്മൾ ഇന്നത്തെ ഒരു വ്ലോഗ്
ഉണ്ടല്ലേ.
ഞാൻ
ഇതാണ്, പൂച്ചക്കുട്ടിനെ കൊണ്ടുപോയി കൊടുക്കുന്ന വ്ലോഗാണ്.
അതെ അതെ. അപ്പൊ വീഡിയോ അതിന്റെ പേരല്ലേ
ഇനി അല്ല, അതിനെ പറ്റി ഇമ്മമാക്ക് എന്താ പറയാനുള്ളത് നമുക്ക് നോക്കണല്ലോ.
എന്താ പറയല്ലേ?
ഇമ്മമ്മ അപ്പൊ നമുക്ക് രണ്ട് പൂച്ചാൾ ഇവിടുന്ന് പോയി, പൂച്ചാളെ എണ്ണ സംഖ്യ കുറഞ്ഞു. അതിനെ പറ്റി ഇനി
ഇനി എത്ര കുട്ടി ഇനി കുട്ടികളെത്ര ഉണ്ട്?
ഞാൻ ആറിന.
കുട്ടികള് ആറ് കുട്ടികള്. അങ്ങോട്ട് ഇനി എന്താ പറയാനുള്ളത് അതിനെ പറ്റി?
ഉം
ഞാനെന്താ പറയണത്, സന്തോഷം എന്താ, ഐറ്റങ്ങളിപ്പോ ചെറിയ കുട്ടികളാണ്.
ആ മുഖത്തെ സന്തോഷം കണ്ടറിയാ നിങ്ങക്ക്. ആ
ഉം.
ഉം
വലിയല്ലോ.
വലിയോലെ എന്താ ചെയ്യാ? വലിയോലെ നമുക്ക് എന്താ ചെയ്യാൻ പറ്റുക?
ഉം.
വലിയോലെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആരെങ്കിലും പറഞ്ഞോളൂ. ഇനി അടുത്തത് ഉമ്മാനോട്.
അതെ അതെ. ഉം.
ഉമ്മാക്ക് എന്താ ഇതിനെ പറ്റി ഈ സന്തോഷ നിമിഷത്തിൽ എന്താ പറയാനുള്ളത്?
കരയാണ്ട്.
ഒന്നും പറയാ.
ആ, കരയുണ്ട്.
ഉം.
കുറെ കരഞ്ഞിട്ടൊന്നും കാര്യമില്ല മാമ. എന്തായാലും ഒരു ദിവസം എന്താ വണ്ടിയല്ലേ, ആവശ്യക്കാർക്കല്ലേ കൊടുത്തണം, അല്ല വെറുതെ കൊണ്ടുപോയി കളയണം എന്നല്ലല്ലേ നമ്മൾ കൊണ്ടിരിക്കണേ.
ഉം. ഉം. അതെ, കട്ട്ലേറ്റ് ഉണ്ടാക്കാനൊന്നല്ലല്ലോ,
അപ്പൊ ഗൈസ്, അതെ
വളർത്തുന്ന ആൾക്കാർക്കല്ലേ കൊടുത്തത്.
അനക്ക് തിന്നണ കാര്യം മാത്രമേ ഉള്ളൂ അല്ലേ?
അതെ.
അത് പറ്റിയെങ്കി ഇപ്പൊ തിന്ന് ഇനി.
ലിമോ ലിമോ അതിന് ഉറങ്ങാനല്ലേ പനി കൊടുക്കിട്ട്.
ഉം. അപ്പൊ ഗൈസ്, ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ വെച്ചാണ് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പൊ നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോ കിട്ടണം.
ഉമ്മമാന്റെ വക എല്ലാവർക്കും സ്ഥലം കൊടുക്കാന്
അതുവരെ എല്ലാവർക്കും
എല്ലാവർക്കും അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും. അടുത്ത വീഡിയോയിലാണ് അറിയണ,
എന്നാ ഈ തത്തത്തി ഇത് ചിലപ്പം
അടുത്ത വീട്ടിൽ കാണാം.
അടുത്ത വീഡിയോ കാണാം.
കോരിട്ടോ.
എന്നാ ആ
കോരിയിടേ.
എല്ലാവർക്കും അസ്സലാമു അലൈക്കും.
ഉമ്മാക്ക് ഇവിടെ എന്താ പണി?
അടുത്ത അടുത്ത
അതിട്ട കോരിട്ടാ
കോരിട് കോരിട്, അന്റെ അല്ലേ താത്ത, കോരിട് കോരിട്.
ഇന്റെ ഞാൻ നിനക്ക് വാങ്ങി തന്നുള്ളൂ.
തത്ത തത്ത കോറി.
ഞാനേ
ഞാൻ പൂച്ചകളെ കൊണ്ടുപോയില്ലേ? എന്നാ കോരിട്.
ആ
ഞാൻ ഞാൻ ഇനി ഇതൊന്ന് പൂച്ചകളെ എല്ലാത്തിനും കൊണ്ടുപോയിക്കോളി.
ഉമ്മമാക്ക് കോരിട്ടാ ഉമ്മമ്മ അത്
പക്ഷെ
പണിയുണ്ട്.
എന്നിട്ടാണ് സ്വസ്ഥതായിട്ട് അവർക്ക് വിരുന്ന് വെക്കാൻ പോകാൻ.
മമ്മ ഇനി. ആ, അതെ.
ആ ഞാ അതാണേ നിങ്ങൾക്കൊക്കെ ചെറുക്കം തുകലും വെച്ച് പാറാനായില്ലേ?
ഉം.
ഉം.
ആ.
അപ്പൊ ഗൈസ്, നമ്മൾ കൂടുതൽ നേരം ദീർഘിപ്പിക്കണില്ല. നമുക്ക് അടുത്ത വീഡിയോസിൽ കാണാം.
അതെ, നമുക്ക് അടുത്ത വീഡിയോയില് കാണാം.